ഈ നാടിന്റെ സ്വപ്നമായിരുന്ന നിലമ്പൂർ ബൈപ്പാസ് ഇന്നും സ്വപ്നമായി അവശേഷിക്കുകയാണ്. നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്ന ആര്യാടൻ മുഹമ്മദ് നമുക്ക് അനുവദിച്ചു തന്ന നിലമ്പൂർ ഗവൺമെന്റ് കോളേജ് ഇന്നും വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുകയാണ്. ആര്യാടൻ മുഹമ്മദ് നമുക്ക് അനുവദിച്ചു തന്ന, ഇവിടെ നിന്ന് നോക്കിയാൽ കാണാവുന്ന ദൂരത്തുള്ള K S R T C terminal ഇന്നും പ്രിയപ്പെട്ടവരെ അത് പണി പൂർത്തിയാകാതെ നിശ്ചലാവസ്ഥയിൽ തുടരുകയാണ്. കഴിഞ്ഞ കവളപ്പാറ ദുരന്തം ഉൾപ്പെടെയുള്ള ദുരന്തത്തിൽ ഇരയായ പ്രളയബാധിതരെ സഹായിക്കാൻ കഴിയാതെ പാവപ്പെട്ട ആദിവാസികൾ ഉൾപ്പെടെയുള്ളവർ ഇന്നും പ്ലാസ്റ്റിക് ഷീറ്റിന്റെ കീഴിൽ കഴിയുന്ന സാഹചര്യമാണ്. ഒമ്പത് വർഷക്കാലത്തെ ഈ സമാനതകളില്ലാത്ത ദുരന്തം അവസാനിപ്പിക്കാൻ നമുക്കിത് ഒരവസരം കൈവന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സാരഥി ആര്യാടൻ ഷൗക്കത്താണ്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കരുത്തനായ തേരാളി, നിലമ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ പ്രഗത്ഭനായ പാരമ്പര്യം തെളിയിച്ചിട്ടുള്ള ശ്രീ ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂർ നഗരസഭയുടെ ചെയർമാനായിക്കൊണ്ട് മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ച പ്രിയപ്പെട്ട ആര്യാടൻ ഷൗക്കത്ത്, ദേശീയ പുരസ്കാരം നേടിയ നിരവധിയായ സിനിമകളുടെ തിരക്കഥാകൃത്ത് എന്ന നിലയിൽ സാംസ്കാരിക രംഗത്ത് കഴിവ് തെളിയിച്ചിട്ടുള്ള പ്രിയപ്പെട്ട ആര്യാടൻ ഷൗക്കത്ത് ഇതാ പ്രവർത്തകരുടെ ആവേശ തിരമാലയിലേറി ഈ സദസ്സിലേക്ക് കടന്നു വരികയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് ആര്യാടൻ മുഹമ്മദ് എന്ന കുഞ്ഞാക്കയുടെ പൊന്നോമന പുത്രൻ ആര്യാടൻ ഷൗക്കത്ത് എന്ന വാപ്പുട്ടിയെ വിജയിപ്പിക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തടിച്ചുകൂടിയിരിക്കുന്ന നൂറുകണക്കിന് ഐക്യ ജനാധിപത്യ മുന്നണി പ്രവർത്തകന്മാരുടെ ആവേശത്തേരിലേറി ശ്രീ ആര്യാടൻ ഷൗക്കത്ത് ഇതാ കടന്നു വന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ജൂൺ മാസം പത്തൊമ്പതിന് നടക്കുന്ന നിർണായകമായ തിരഞ്ഞെടുപ്പിൽ തന്നെ ഒരു കൈ സഹായം നൽകി അനുഗ്രഹിക്കണമേ എന്ന് നിങ്ങളോട് കൂപ്പുകയോടെ അപേക്ഷിക്കുന്നതിന് വേണ്ടി തിരക്ക് പിടിച്ച ത്രിചരണ പ്രവർത്തനങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ട് പ്രിയപ്പെട്ട ആര്യാടൻ ഷൗക്കത്ത് എന്ന അനാദൃശ്യ വൈഭവമാർന്ന പ്രതിഭാശാലി, പത്തരമാറ്റിന്റെ പളുങ്കുമണി, നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ശ്രീ ആര്യാടൻ ഷൗക്കത്ത് ഇതാ പ്രിയപ്പെട്ടവരെ ഈ വേദിയിലേക്ക് ആവേശ തിരമാല സൃഷ്ടിച്ചുകൊണ്ട് ഈ സദസ്സിലേക്ക് പ്രിയപ്പെട്ട നേതാക്കന്മാരുടെ എല്ലാ അനുഗ്രഹവും ആശീർവാദവും ഏറ്റുവാങ്ങി പ്രിയപ്പെട്ടവരെ കടന്നു വന്നിരിക്കുകയാണ്. ജൂൺ മാസം ഇരുപത്തി ഇരുപത്തി പത്തൊൻപത് നടക്കുന്നത് നമ്മളെ സംബന്ധിച്ച് കേവലം ഒരു തിരഞ്ഞെടുപ്പല്ല, ഇത് ജീവൻ മരണ പോരാട്ടമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ആ പോരാട്ടത്തിൽ നമ്മളുടെ പ്രതീക്ഷയായി പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്നത് ശ്രീ ആര്യ.